പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. അണുവിട പോലും പിന്നോട്ട് മാറാതെ എത്ര നാളെടുത്താലും ലക്ഷ്യം നേടിയിരിക്കും എന്ന ആത്മവിശ്വാസം, ഇതാണ് ഇസ്രയേലിനെ വ്യത്യസ്തമാക്കുന്നത്. ഒരു രാജ്യത്തെയോ സാമ്രാജ്യത്തെയോ തകർക്കാനല്ല ഇസ്രയേലിന്റെ മുന്നോട്ട് പോക്ക്, മറിച്ച് ഭീകരന്മാരുടെ കൂട്ടം പൊളിക്കാനും അവരെ നാമാവശേഷമാക്കാനുമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ലോകരാജ്യങ്ങളൊന്നാകെ ആ ലക്ഷ്യത്തിന് ഇസ്രയേലിന് ഒപ്പം നിൽക്കുകയാണ്. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. അവരെ തകർക്കണമെങ്കിൽ അവിടെ കുറുക്കുവഴികളൊന്നുമില്ല. അമാനുഷികമായ രീതികളിലൂടെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനും കഴിയില്ല. ഇനി ഒരാഴ്ചയോ മാസമോ എടുത്തായാലും ലക്ഷ്യം നേടുക എന്നത് മാത്രമാണ് ഇസ്രയേലിന് പ്രധാനം. നീണ്ട പോരാട്ടമായിരിക്കുമെന്ന് ആദ്യമേ തന്നെ ഇസ്രയേൽ പറഞ്ഞതിന് പിന്നിലെ കാരണവും അതാണ്. ദൂരെയുള്ള ലക്ഷ്യം സ്ഥാപിച്ചതിന് കാരണം ഒന്ന് മാത്രമാണ്, ആ ലക്ഷ്യത്തിലെത്താൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന ഉറപ്പ്. ഇസ്രയേലിന് ചുറ്റും ഒരു ശത്രുവും ഇല്ല എന്ന് പറയാൻ സാധിക്കുമോ? പക്ഷെ ഒരു സുരക്ഷാ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നും ഇസ്രയേൽ അധികാരികൾ പറയുന്നു. ഗാസയിൽ ഹമാസിനെതിരായ പോരാട്ടം ഇനി മാസങ്ങളോളം നീണ്ടു നിന്നേക്കാം എന്ന് തന്നെയാണ് ഇസ്രയേൽ സൈനിക മേധാവിയുടെ വാക്കുകൾ. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നും ലക്ഷ്യം നേടാൻ പൊരുതി മുന്നേറേണ്ടതുണ്ട് എന്നും സൈനിക മേധാവി പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സൈനിക മേധാവി ഹലൈവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ പോരാട്ടം മാസങ്ങളോളം നീണ്ടു നിന്നേക്കാം. ഇതുവരെയുള്ള നേട്ടങ്ങൾ ഏറെ നാളത്തേക്ക് നിൽക്കണമെങ്കിൽ വ്യത്യസ്തമായ രീതികൾ അവലംബിക്കേണ്ടതായി വരുമെന്നും സൈനിക മേധാവി പറയുന്നു. അതേസമയം തന്നെ ഇസ്രയേൽ ഹമാസ് യുദ്ധം പരിഹരിക്കാൻ പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഈജിപ്ത്. വെടിനിർത്തൽ, ബന്ദിമോചനം, ഗാസയുടെ യുദ്ധാനന്തര ഭാവി എന്നിവയെക്കുറിച്ചുള്ള നിർദ്ദേശമാണ് ഈ പദ്ധതിയിലുള്ളത്. പ്രധാന മധ്യസ്ഥരായ ഖത്തറുമായി ചേർന്ന് ഇസ്രയേൽ, ഹമാസ്, UN, European സർക്കാരുകൾ എന്നിവർക്ക് മുന്നിൽ പദ്ധതി അവതരിപ്പിക്കുമെന്ന് മുതിർന്ന ഈജിപ്ഷ്യൻ വക്താവ് വ്യക്തമാക്കി. എന്നാൽ നിലവിൽ പദ്ധതിയുടെ പ്രാരംഭ ചട്ടക്കൂട് മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് സൂചന. ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ടാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും അതിനിടെ 50ഓളം ബന്ദികളെയും 150 പലസ്തീൻ തടവുകാരെയും പരസ്പരം കൈമാറാനും പദ്ധതി നിർദ്ദേശിക്കുന്നുണ്ട്. യുദ്ധാനന്തരം ഗാസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും ഭരണം വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള പാലസ്തീൻ ഭരണകൂടം ഏറ്റെടുക്കണമെന്നും പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യും വരെ യുദ്ധം തുടരുക, യുദ്ധാനന്തരം അനിശ്ചിതകാലത്തേക്ക് ഗാസയുടെ സുരക്ഷ ഏറ്റെടുക്കുക തുടങ്ങിയ ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെ എതിർക്കുന്നതാണ് ഈ പദ്ധതി എന്നുകൂടി പറയേണ്ടി വരും. മരണസംഖ്യ 20,674-ഉം പരിക്കേറ്റവരുടെ എണ്ണം 54,536-മായി ഉയർന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. ഖാൻ യൂനുസ്, ജബാലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം രാത്രിയും ഇസ്രയേൽ ബോംബ് വർഷിച്ചു. ഗസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കിക്കൊണ്ടുവരുമെന്ന് യുദ്ധകാര്യ മന്ത്രിസഭാംഗം ബെന്നി ഗ്രാൻഡസ് പറഞ്ഞു. ബന്ദി മോചനത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളൽ പദ്ധതിയുണ്ട് എന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
അഭയാർത്ഥികളായി ഇവരെ ഏറ്റെടുക്കാൻ താൽപര്യമുള്ള രാജ്യങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും നെതന്യാഹു പറഞ്ഞു. News desk Karma News.